അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ മാലയൊക്കെ ചെയ്ത വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ ബിഗിനേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇടാവോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇലാസ്റ്റിക്കിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനത്തെ പിരിയൊക്കെ നമ്മൾ കൊളുത്ത് പിരിയൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് അതിനുശേഷം വന്ന ഓർഡറാണ് കേട്ടോ. ഇങ്ങനെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഓരോന്നിനും ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ശരി അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് ഞാൻ കരുതിയത് കേട്ടോ. അപ്പോൾ ഇത് അടുത്തൊരു മോഡൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ മോഡലിൽ തന്നെ ഒന്ന് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ സിമ്പിളായിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിൽ വേറെ ഇതൊന്നും വെച്ചിട്ടില്ല, ഇതിങ്ങനെ മിക്സഡായിട്ട് ഇങ്ങനെ ചെയ്തതാണ്. പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് ഇങ്ങനത്തെ ബീഡ്സ് കൊടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബട്ടർഫ്ലൈയും അല്ലാതെ നമ്മുടെ ഈ സ്റ്റാർ ബീഡ്സും വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പെട്ടെന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കങ്കൂസിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനത്തെ വരുന്ന കങ്കൂസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇങ്ങനെ വരും കേട്ടോ, റോള് ഇങ്ങനെയായിട്ട് വരും. അപ്പോൾ നമുക്ക് എത്രയാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് എടുത്ത് കട്ട് ചെയ്തിട്ട് വേണം അതിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ പിരിയാണ്, നമ്മുടെ മാലയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പിരിയാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഈ ബീഡ്സ് ആണ് കേട്ടോ. ഇതിലാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിത് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ബീഡ്സിലാണ് ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിപ്പം കട്ട് ചെയ്തെടുക്കുന്നില്ല, ഇതിപ്പം പുതിയത് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനിത് ഉപയോഗിച്ചിട്ടിരുന്നത് ഇതാണ്, ഇതിലാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ കുറച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്, എല്ലാം കുരുങ്ങി കിടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം എത്ര വേണം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം. നമുക്ക് സെൻറ്റിമീറ്റർ അളക്കണമെങ്കിൽ ഒരു 66 ഒക്കെ സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. പക്ഷെ അത്രയും നമുക്ക് ആവശ്യമില്ല. ഞാൻ പിന്നെ അത് കുറച്ച് കൂടുതൽ എടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവരൊക്കെ കുറച്ച് ഇതുപോലെ എടുത്താൽ നമുക്ക് ഇപ്പോൾ കെട്ടിടുന്നതായാലും കുറച്ച് നമുക്ക് വലിക്കുന്നതൊക്കെ കുറച്ച് അകത്തോട്ടൊക്കെ കയറ്റി ഒന്ന് വലിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഒന്ന് കയ്യിലൊക്കെ പിടിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഒരു കാര്യം, പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ എലാസ്റ്റിക്കിൽ ചെയ്ത മാല, എലാസ്റ്റിക്കിലാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ ഞാനിത് എടുത്തത് കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇട്ട് കുറച്ച് നാളുകൊണ്ട് എൻ്റെ മോള് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് എലാസ്റ്റിക് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവും, ദാ ഇവിടെ ഒരു കുരുക്കൊക്കെ ഇട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ കടയിൽ കൊടുക്കുന്ന സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൊളുത്തിട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുത്താലും നല്ല തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള എലാസ്റ്റിക് എടുത്തിട്ട് കൊടുക്കണം. പക്ഷേ എലാസ്റ്റിക് ചെയ്താലൊന്നും പെട്ടെന്ന് പൊട്ടയൊന്നും ചെയ്യില്ല, എത്ര തന്നെ ഇതായാലും ഇതിങ്ങനെ കിടന്നോളും കേട്ടോ. അത് ഞാൻ പിന്നെ കാണിച്ചതാണ് കേട്ടോ. കുറച്ച് നാൾ കഴിയുമ്പോഴിത് വലിയാൻ സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതാണ്.
ഇത് ഇലാസ്റ്റിക് ചെയ്തതാണ് കേട്ടോ. പക്ഷെ നല്ല ബീഡ്സ് ഒക്കെയാണ് കേട്ടോ. അത് ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുന്നതാണിത്. നല്ല ബീഡ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനിങ്ങനെ അകത്തോട്ടിട്ട് നമ്മൾ നോർമൽ കെട്ടിടുന്നത് പോലെ ഇങ്ങനെ കെട്ടിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടിടണം കേട്ടോ. അപ്പോൾ ഈ ഒരു കെട്ട് വേണമെങ്കിൽ ഒരു കെട്ടും കൂടെ ഇടാം. പക്ഷേ ഇത് നല്ല ഇലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ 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 ഇളകിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ടൈറ്റാ തന്നെ ഇരിപ്പുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ പിരി എടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പിരി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഇത് നമ്മൾ മിസ്സാക്കരുത് കേട്ടോ. പ്രത്യേകം പറയാനുള്ളത് ഈ ഒരു നമ്മൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഒരു പിരി അങ്ങനെ വെച്ചിരിക്കണം. എല്ലാം അങ്ങ് ഓപ്പൺ ചെയ്തിടരുത് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പിരിയിലുള്ള കൊളുത്തായിരിക്കില്ല ഇത്, അപ്പോൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇത് മിസ്സായി പോയാൽ വേറെ എടുത്ത് വെക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇതും പിന്നെ കളയേണ്ടതായിട്ട് തന്നെ വരുള്ളൂ. കാരണം ഇതിനുള്ളത് ഇതിന് സ്യൂട്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ പിരി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് വേറെ പിരിയാണ് കേട്ടോ. ഇത് നമുക്കിതിൽ സെറ്റാവില്ല കണ്ടോ. അതുകൊണ്ടാണ് ഇത് ഇതിനെ സെറ്റാവുള്ളൂ, അതുകൊണ്ട് പറഞ്ഞത് അങ്ങനെ. ഇനി നമ്മൾ ഇവിടെയാണ് നമ്മൾ ലോക്ക് ഇട്ടത്, എന്നുവെച്ചാൽ കെട്ടിട്ടത് കണ്ടല്ലോ. രണ്ടാമത് ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഇങ്ങനെ കൊടുക്കരുത് കേട്ടോ, ഇങ്ങനെ കൊടുക്കരുത്. ഈ തുറന്ന ഭാഗത്തിന് അകത്തോട്ട് കയറ്റി ഇങ്ങനെ കൊടുക്കണം. എന്നിട്ട് ഇതിനിങ്ങനെ വരുമ്പോഴേക്ക് ഈ കെട്ട് ഇവിടെ വരും കണ്ടോ. അതിനുശേഷം ഇത്രയും നിൽക്കുന്നത് കുറച്ച് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പം ബാക്കി വരുന്ന ഈ ഭാഗത്ത് കുറച്ച് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പീന കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വെച്ച് തന്നെ അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ മിസ്സാവില്ല. ഓക്കെ ഓക്കെ ആയല്ലോ. ഇനി നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിൽ ഈ മെത്തേഡ് ഇതിൽ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24 ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇതിലാണെങ്കിൽ 24 ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതിലും 24 ബീഡ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോ വീതം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇന്ന കളർ തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഇത് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഒരു മാല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പിരീനെ ഊരിയെടുക്കണം. ഊരിയെടുത്തിട്ട് ഇതിൻ്റെ ബാക്കിൽ കൂടെ ഈ ഹോളിനകത്ത് കയറ്റണം കണ്ടോ. ഇങ്ങനെ കയറ്റിയതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനുശേഷം ഇതുപോലത്തെ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതുപോലെ ഷുഗർ ബീഡ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനെ നമ്മൾ ഈ ഹോളിനകത്തൂടെ കയറ്റി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഷുഗർ ബീഡ്സിനെ കുറച്ച് ഇപ്പുറത്ത് വെളിയിലാക്കിയതിന് ശേഷം ഷുഗർ ബീഡ്സിനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ തുമ്പിനെ ഈ ഹോളിനകത്തൂടെ കയറ്റണം. ഇതാ ഇങ്ങനെ ഉണ്ടോ, ഈ തുമ്പ് ഷുഗർ ബീഡ്സ് ഇവിടെ കിടപ്പുണ്ട്. ഈ തുമ്പിനെ ഇതിനുള്ളിനകത്തൂടെ കയറ്റണം. കയറ്റിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് മാല ഒന്ന് കറക്റ്റ് പിടിച്ചൊന്ന് ലെവൽ ചെയ്യണം, ലൂസാവാൻ പാടില്ല. ഷുഗർ ബീഡ്സ് അതിനകത്ത് പോകും കണ്ടോ. എന്നിട്ട് ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് വലിക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നോക്കണം കറക്റ്റാണോ, ടൈറ്റായിട്ട് ഒന്നും കൂടെ ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം ഈ തുമ്പ് പിടിച്ചൊരു വലി വലിച്ച് ടൈറ്റ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ, ടൈറ്റായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിനകത്ത് കൂടെ വെച്ചൊരു കെട്ടിട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കാറുണ്ട് ചില സമയം. പിന്നെ ബാക്കി വരുന്ന പാകത്തിനാണ് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്താണ് ബാക്കി വന്നു, ഇത്രയും ബാക്കി വന്നു കേട്ടോ.
അപ്പോൾ പിന്നെ അടുത്ത് ഞാൻ ഒരു ഓർഡർ വന്നതായിരുന്നു ഈ ബട്ടർഫ്ലൈ വെച്ചിട്ട് ഒരു മാലയും ബോയും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മുമ്പ് ഞാൻ ചെയ്ത ആ മാലയൊക്കെ പെട്ടെന്ന് ഞാനതങ്ങ് കൊടുത്തു കേട്ടോ. പിന്നെ ഈ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ രണ്ടാമത് വന്ന ബോയാണ് കേട്ടോ. അത് ഞാനിതുപോലെ പിന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒന്നുമില്ല, നമ്മളെപ്പോഴും ബോ കോർക്കണ പോലെയൊക്കെ ഒന്ന് കോർത്തെടുത്ത് ഗ്ലൂ തേച്ചൊന്നുകൊണ്ട് ഒട്ടിച്ചെടുക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ എൻഡ് ടൈപ്പ് ഒന്ന് കട്ട് ചെയ്ത് എൻഡ് ടൈപ്പ് ഒട്ടിച്ചു കൊടുക്കണം. എന്റെ ബീഡ്സ് വെക്കാമെങ്കിൽ എങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഈ എൻഡ് ടൈപ്പ് ഇളക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് ഇളകി വരില്ല കേട്ടോ. ഞാൻ അങ്ങനെ വെച്ച് ഇളക്കി ഇളക്കി ഇരിക്കും. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ള കാണുന്നവരുണ്ടെങ്കിൽ പിന്നെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.